ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മത്തൻ കൊണ്ട് 3 തരത്തിലുള്ള കറികൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യത്തേത് നാളികേരം അരച്ചാണ്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് കുക്കറിൽ ഇട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെള്ളം ഒഴിച്ചാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. മത്തൻ വേവുമ്പോഴേക്കും നമുക്ക് നാളികേരം, ചെറിയുള്ളി, ജീരകം, പച്ചമുളക് ഒന്ന് അരച്ചെടുക്കാം. മത്തൻ വെന്തതിന് ശേഷം നമ്മൾ അരപ്പ് അതിലൊഴിച്ചു കൊടുത്ത് തിളച്ചതിന് ശേഷം വാങ്ങി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് വറുത്തിടാം. അതിന് കടുക്, കറിവേപ്പില ഇട്ട് കറിയിലേക്ക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. മത്തൻ ഇഷ്ടമുള്ളവരെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത രണ്ടാമത്തെ കറി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, സിമ്പിളായിട്ടുള്ളതാണ്. മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വെള്ളം, ഉപ്പ്, പച്ചമുളക് ഇട്ടതിന് ശേഷം വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം അതിക്ക് വറുത്ത് ഇട്ടുകൊടുക്കാം. അതല്ല വറക്കാതെയാണെന്ന് വെച്ചാൽ അതിൽ വെളിച്ചെണ്ണ മാത്രം തളിച്ചാൽ മതി. അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വറുത്തെടുക്കുകയാണ്. അതിന് ചട്ടിയിലേക്ക് കടുക്, എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പിൻ്റെ ഇല ഇട്ട് പിന്നെ നാളികേരം മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ കറിയാണ്. അതിന് പരിപ്പുണ്ട്. പരിപ്പും മത്തനും കൂടി കുക്കറിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴേക്കിന് നമുക്ക് നാളികേരം, ജീരകം, പച്ചമുളക്, ചെറിയുള്ളി അരച്ചെടുക്കാം. അരച്ചത് വെന്തയിലേക്ക് ഒഴിച്ച് തിളച്ചതിന് ശേഷം വറുത്തിട്ടെടുക്കാം. സിമ്പിളായിട്ടുള്ള 3 കറികളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.